ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലെഗിൻസിനെ കുറിച്ച് ഞാൻ ചെറിയൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായി, അതെല്ലാവരും കണ്ടു കാണും. ഇപ്പം നമ്മൾ ആ ലെഗിൻസിൻ്റെ പല പല കളേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് എന്തൊക്കെ തരത്തെ പേരാണ് അറിയപ്പെടാന്ന് ചെറിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്, ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ആ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ചില ഡ്രസ്സിനൊക്കെ മാച്ച് ആണെങ്കിൽ അതിൻ്റെ പ്രൈസ് ടാഗ് ഞാൻ അതിൽ പിൻ ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് കറക്റ്റ് ഷോപ്പുകളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് Angamaly Twin Birds വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ ഞാൻ ലെഗിൻസും അതിൻ്റെ മാച്ച് ചെയ്ത് കളറും അതിൻ്റെ കറക്റ്റ് പ്രൈസ് ടാഗും അതിൻ്റെ പേര് ഞാൻ നിങ്ങൾക്ക് ഷോ അപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ. ഇത് ആദ്യത്തെ കളറാണ്. ഇത് വരുന്നത് കണ്ട സാൻഡ് കാസ്റ്റിൽ 549 ആണ് നമ്മുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ കളർ നോക്കിക്കോ, ഉണ്ടോ ഒരു ഉണ്ടോ, ഇതായിരിക്കും അതിൻ്റെ കളറ് വരാം. സ്കിന്നും ചെറുത് ചെറു. ഇതാണ് ആദ്യത്തെ. സെക്കൻഡ് വൺ വരുന്നത് ഈ കളറാണ് കേട്ടോ. അതിൻ്റെ കളറ് പറയുന്നത് പോലർ സ്മോക്കി, കണ്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ട കളറാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഇതാട്ടാ കളറ് വരാം. തേർഡ് കളറ് വരുന്നത് ഇതാട്ടോ, ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ പേര് വരുന്നത് ഈഫീൽ ടവർ, അങ്ങനെയാണ് ഇതിൻ്റെ കളർ വരുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ജസ്റ്റ് നല്ല ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. നാലാമത്തെ വരുന്നത് സ്കിൻ കളർ തന്നെ. ഇതിൻ്റെ പേര് വരുന്നത് ബട്ടർ സ്കോച്ച് എന്ന് പറയാം. ഏകദേശം നല്ലൊരു സ്കിൻ കളറാട്ടോ വരുന്നത്. എല്ലാത്തിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന കോമൺ കളറാണ്. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്, അപ്പോൾ എല്ലാവരും അത് ക്ഷമിക്കുക. പിന്നെ അടുത്ത വരുന്നത് കോമൺ ഷെയ്ഡിലുള്ള സ്കിൻ കളറാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് ക്രീമാണ് വരുന്നത്. അടുത്ത വരുന്നത് ഐവറി സ്നോ എന്ന് പറഞ്ഞ കളറാട്ടോ. ഇതാട്ടാ കളർ വരാം. ഇച്ചിരി ബാക്കിലേക്ക് ഇറങ്ങിയെന്ന് കാണിക്കാം, കാരണം കസ്റ്റമർ വന്നിട്ടുണ്ടായി, അതാട്ടാ വീഡിയോ പെട്ടെന്ന് ലാഗായേ. ഈ ക്യാമറ കാണുന്ന കളറല്ല, ക്യാമറയിലല്ലാണ്ട് കാണുമ്പോൾ ഇച്ചിരി ഡാർക്കായിട്ടുള്ള നല്ലൊരു കളറാട്ടോ ഇത്. ഇതിൻ്റെ പേരിന് ഗോൾഡൻ ബ്രൗൺ ആണ് വരുന്നത്. ഗോൾഡൻ ബ്രൗൺ നല്ലൊരു കളറാണ്. നമുക്കൊരു വൈറ്റിൻ്റെ ഒപ്പം ഒരു ബ്ലാക്കിൻ്റെ ഒക്കെ ഇട്ടാലും നല്ല ഷൈനിങ് ഉള്ള കളറാട്ടോ. ഒരു സ്കിന്നിൻ്റെ തന്നെ ഇച്ചിരി ഗോൾഡൻ കോട്ടൺ ടൈപ്പ്, എന്ന് വെച്ചാൽ കാരമൽ കസ്റ്റേർഡ് എന്ന് തന്നെ പറയാം.
കാരമൽ കസ്റ്റർഡ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡിൽ തന്നെ. ഇതിൻ്റെ നെയിം വരുന്നത് ആന്ത്രാസൈറ്റ് ഗ്രേ എന്നാട്ടോ വരാം. നല്ലൊരു ഗ്രേ കളറാട്ടോ വരുന്നത്. കേട്ടോ വാനില ക്രീമിഷ് കളറാണ്, നല്ലൊരു ക്രീമിഷ് കളറാണ്. നമുക്കൊരു എല്ലാ ഡ്രസ്സിൻ്റെ ഒപ്പം കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു കളറാട്ടോ. പിന്നെ വരുന്നത് വീണ്ടും സ്കിൻ കളറിൽ തന്നെ വേറൊരു, ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് വിസ്കോസാണ്. വിസ്കോസ് ഷുഗർ കുക്കി എന്ന് പറയുക, വിസ്കോസാണ് വരുന്നത്. എന്നുവെച്ചാൽ നമ്മൾ കോട്ടൻ്റെ തന്നെ ഒന്നും കൂടി സോഫ്റ്റ്നെസ്സും ഇത്തിരി സ്കിന്നും ലാസ്റ്റിംഗ് നിൽക്കണൊരു ലാസ്റ്റിംഗ് ഉള്ള കളറാണത്. നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കും. ഇതൊരു വിസ്കോസ് മെറ്റീരിയലാണ്. ഡാർക്ക് ഗ്രേ തന്നെ കളറ്, ഒരു നല്ല ഡാർക്കാണ്. ഇതിൻ്റെ പേര് നോക്കാം, ചാർക്കോൾ ഗ്രേ എന്നാണ് പറയുന്നതിന്. ഈ ബ്ലാക്കും ഗ്രേ കളറും കൂടിയിട്ടുള്ളൊരു കളറ്. വീണ്ടും ഗ്രേ ആണ് കേട്ടോ. ഇതിൻ്റെ പേര് വരുന്നത് ഗ്രേ സ്മോക്കി എന്നാ പറയാം. കേട്ടാ കളേഴ്സ് എൻ്റെ കാണിക്കാൻ ഇവിടെ രണ്ടെണ്ണം വിസിബിളാക്കി ഇട്ടിട്ടുണ്ട്. അതാണ് ഈ കളറ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പറഞ്ഞു തരാം, ഞാനത് മെയിൻറ്റെയിൻ ചെയ്തോളാം. Okay, bye, thank you.